ഹലോ, രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ നമ്മുടെ ചുഞ്ചലവാവയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ? സുന്ദരി വാവേ സുന്ദരി വാവേ ചായോ ചായുറങ്ങ്. അപ്പോൾ ആ മോളുടെ വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ആണ് വീഡിയോയ്ക്ക് കിട്ടിയത്. ഏഹ് ഒരുപാട് പേര് ആ കുട്ടീനെ നേരിട്ട് കാണണം, ആ കുട്ടിക്ക് ഗിഫ്റ്റുകൾ കൊടുക്കണം, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ആ കുട്ടിയുടെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഉം, അത് തന്നെ ചോദിച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷെ ആ വീഡിയോ ഫുള്ള് കാണാതെ അല്ലെങ്കിൽ ആ വീഡിയോ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത കുറെ പേര് കുറച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിനക്ക് ആദ്യം വാങ്ങിച്ചു കൊടുത്തൂടെ, എന്നിട്ട് പറഞ്ഞാ പോരെ, നിങ്ങൾ ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ഏഹ് ദയവ് ചെയ്ത് ഞാൻ ഏഹ് ചെയ്ത ആ വീഡിയോ ഫുള്ളൊന്ന് കാണുക. ഞാൻ അതിൽ ആര് ആരോടും വാങ്ങിച്ചു കൊടുക്കാനോ ഒന്നും എടുത്തു പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയുടെ രണ്ടോ മൂന്നോ വീഡിയോസ് കണ്ടു. അതിൽ കുറേ പേര് വീഡിയോ എടുക്കാനായിട്ട് മത്സരിക്കുന്നു, വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് മത്സരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ അറ്റ്ലീസ്റ്റ് ആ കുട്ടിക്ക് നല്ലൊരു ഉടുപ്പെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഈ വീഡിയോ കാണുന്നവരെല്ലാം ആ കുട്ടിക്ക് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, ആ കുട്ടിയെ സഹായിക്കണം എന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ, ആ, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുമ്പോൾ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടിട്ട് അതിലെന്താണ് പറയുന്നതെന്നൊന്ന് ഏഹ് കേട്ടിട്ട് കമന്റ് ഇടാം. നിങ്ങൾ ചോദിച്ച പോലെ എനിക്ക് ഈ കുട്ടിക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനിപ്പോ നാട്ടിലല്ല ഉള്ളത്, ഞാൻ ബഹ്റൈനിലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ ഈ കുട്ടിയുടെ അഡ്രസ്സ് അറിയാമോ, കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ച് അറിയാവുന്നവർ ദയവ് ചെയ്ത് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ ആ കുട്ടിക്ക് ഇതൊന്നും വാങ്ങിക്കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് ചെയ്ത വീഡിയോസ് അല്ല. എന്തായാലും ഏഹ് മനസ്സുകൊണ്ട് ഒരു സന്തോഷമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ ഇത് ഷെയർ ചെയ്തു, സപ്പോർട്ട് ചെയ്തു. ആ കുട്ടീനെ ഏഹ് എന്താ പറയാ, ആ കുട്ടീനെ ഹൃദയത്തിൽ ഏറ്റെടുത്തതെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. വീഡിയോ കണ്ട് ഒരുപാട് പേര് ആ കുട്ടിക്ക് സമ്മാന പൊതികളുമായിട്ടൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. അതിൽ കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യം എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ആ കുട്ടീനെ സഹായിക്കാനായിട്ട് മുന്നിട്ട് വന്ന് അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസ് വെച്ചിട്ട് ആ കുട്ടിയുടെ അഡ്രസ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. കുറച്ച് പേര് എനിക്ക് ആ കുട്ടിയുടെ അഡ്രസ്സ് കമന്റ് ചെയ്തിരുന്നു, ഏഹ് വീടിനടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാനായിട്ട് അത്ര എളുപ്പമല്ല. അവിടെ പെർമിഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു തരാൻ, അവർ അവർ പറഞ്ഞു തന്ന കാര്യം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിരിക്കുന്നു, ഈ കുട്ടി നിലമ്പൂർ പോത്തുകല്ല് കുമ്പളപ്പാറ നഗർ എന്ന സ്ഥലത്തുള്ള കുട്ടിയാണ്, പേര് കാജോൾ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ I T D P എയോ keystone foundation എന്ന എൻ ജി ഒ കോണ്ടാക്ട് ചെയ്താൽ അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിരിക്കുന്നത്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്ത് മുണ്ടേരി തമ്പുരാട്ടിക്കല്ല് വിത്ത് കൃഷിത്തോട്ടത്തിനുള്ളിലൂടെ പോയി ഫോറസ്റ്റിന്റെ അനുവാദം വാങ്ങി. ഫോറസ്റ്റ് ഗാർഡിന്റെ ഒക്കെ അനുവാദം വേണം കേട്ടോ. അവരുടെ കോളനിയിൽ പോകാം. വന്യമൃഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആനയും പന്നിയും എല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവർ കാടിനുള്ളിലാണ്, അതുകൊണ്ട് ഫോറസ്റ്റിന്റെ അനുവാദം വേണം ഉള്ളിലേക്ക് പോകാനായിട്ട്.
അപ്പൊ ആ കുട്ടീനെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എന്തായാലും ഈ കമന്റിൽ ഇട്ടിരിക്കുന്ന അഡ്രസ്സ് ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഫോൺ നമ്പർ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല. ഫോൺ നമ്പർ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇവര് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ, ഫുഡുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. നമുക്ക് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത് തന്നെ നേരിട്ട് നമ്മൾ ഇതുപോലുള്ള ഒരു വീഡിയോസ് കാണുമ്പോഴാണല്ലേ. വീഡിയോ ഇട്ട വ്യക്തികൾക്ക് ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദി. കാരണം ഇങ്ങനെയും ആളുകളുടെയൊക്കെ ജീവിതമുണ്ടെന്ന് ഞങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ആ വീഡിയോയ്ക്ക് സാധിച്ചു. ഒരുപാട് പേര് ഷെയർ ചെയ്ത് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു. അതിന്റെ ഫലമായിട്ടാവാം ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാം. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. മലപ്പുറം ജില്ലക്കാരിയും കുമ്പളപ്പാറ വനത്തിനുള്ളിലെ കൊച്ചുപാട്ടുകാരി കാജോളിന് സമ്മാനങ്ങളുമായി കുറേ പേരെത്തി. മാതാപിതാക്കൾ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ കുഞ്ഞുങ്ങൾ സ്വയം പുഴയിൽ പോയി കുളിച്ച് ഉടുപ്പുകൾ ധരിക്കും. അങ്ങനെ കളിച്ച് നടക്കുന്നതിന് ഇടയിൽ പകർത്തിയ ഒരു വീഡിയോ ആണ് ഇത്. ഉടുപ്പിനെയോ രൂപത്തെയോ കണ്ട് സങ്കടപ്പെടേണ്ടതില്ല. വളരെ വൃത്തിയുള്ള മനുഷ്യരും വളരെ വൃത്തിയുള്ള അന്തരീക്ഷവുമാണ് അവിടെ. ഞാൻ പറഞ്ഞ വീഡിയോയിൽ അവിടുത്തെ ആൾക്കാർക്ക് വൃത്തിയില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ആ കുട്ടിക്ക് ഒരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കാം എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. എന്തായാലും ഞാൻ ഇട്ടിരിക്കുന്ന ആ വീഡിയോ അത് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ എൻ്റെ വിശ്വാസം. അപ്പൊ ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് ഇത്രയ്ക്ക് റെസ്ട്രിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ എന്തുമാത്രം പരിമിതികൾ ഉണ്ടാവുന്നല്ലേ. അവർക്ക് സ്കൂളുണ്ടോ, അതുപോലെ നല്ല ഫുഡ് കിട്ടുന്നുണ്ടോ, വസ്ത്രങ്ങളുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അവരുടെ സാഹചര്യങ്ങൾ എന്താന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ ജീവിക്കുന്നുള്ളത് ഉണ്ടെന്നുള്ളതൊന്നും മനസ്സിലാക്കുക. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയോടൊപ്പം തന്നെ ഒരുപാട് കുട്ടികളെ ഇതേ രീതിയിൽ നമ്മൾ കണ്ടതാണ് ആ വീഡിയോയില്. അവർക്കൊക്കെ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, നല്ലൊരു ജീവിതം കിട്ടട്ടെ. ഒരുപക്ഷെ ഈ വീഡിയോ ഇനിയും കണ്ണു തുറക്കാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തട്ടെ, അവർക്ക് വേണ്ട സഹായങ്ങളും എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോ ഒരു തെറ്റായ വീഡിയോ ആയിട്ട് ആരും കാണരുത്. അത് നല്ലൊരു ഉദ്ദേശത്തോട് കൂടി ഇട്ടിട്ടുള്ളതാണ്. ആരോടും നിർബന്ധിച്ച് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോസ് അല്ല, ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് ഫലം കണ്ടു, ഒരുപാട് പേര് റിപ്ലൈ അയച്ചു, ഒരുപാട് പേര് ആ കുട്ടിക്ക് സഹായങ്ങൾ എത്തിക്കാൻ സന്നദ്ധരാണ്. അപ്പൊ ഈ അഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്യുക. കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ മൊബൈലൊന്നും അവർക്ക് ചിലപ്പോൾ ഉണ്ടായി ഉണ്ടായിന്ന് വരില്ല. അപ്പോ പോകാൻ പറ്റുന്നവര് പോവുക. എന്തായാലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊന്ന് പോകണമെന്നുണ്ട്. സർവേശ്വരന്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ അത് സാധിക്കട്ടെ. അപ്പൊ പറ്റുന്ന ആൾക്കാരൊക്കെ പോവുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.